Hello all, welcome to Ones. So നമ്മളൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെനർ ഡയോഡിനെ കുറിച്ചാണ്. സോ എന്താണ് ZENER DIODE എന്നുള്ളതും അതിലൊക്കെ ചെയ്യുന്ന ഡിഫറെൻറ്റ് ബ്രേക്ക് ഡൗൺ മെക്കാനിസം, അത് ഏതൊക്കെ അപ്ലിക്കേഷൻസിലാണ് നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്, സെനർ ഡയോഡിൻ്റെ ഒരു ഇക്വലന്റ് സർക്യൂട്ട് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിൻലി ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ZENER DIODE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അത് റിവേഴ്സ് ബയാസ് അപ്ലിക്കേഷനിലാണ് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ടാണ് ZENER DIODE normally നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ നോർമൽ ഡയോഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ZENER DIODE എന്ന് പറയുന്നത് സെനർ ഡയോഡിൽ ഡോപ്പിംഗ് റേഷ്യോ കുറച്ച് കൂടുതലായിരിക്കും. So compare to normal diodes, Zener ഡയോഡിൽ ഡോപ്പിംഗ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ അത് റിവേഴ്സ് ബയാസിൽ ബ്രേക്ക് ഡൗൺ റീജിയനിലാണ് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അതിനൊരു സിമ്പൽ നോക്കാം. സോ നോർമൽ PN ജംഗ്ഷന്റെ അല്ലെങ്കിൽ ഡയോഡിന്റെ സിമ്പലിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാഥോഡ് സൈഡിൽ അതിന്റെ സിമ്പൽ എന്ന് പറയുന്നത്, ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. സോ ഇതാണ് അതിന്റെ സിമ്പൽ. ടു ടെർമിനൽ ഡിവൈസ് ആണ്, ആനോഡും കാഥോഡും തന്നെയാണ് നമ്മുടെ സെനർ ഡയോഡിനും വരുന്നത്. ഓക്കെ, സോ ഇതിന്റെ ഒരു വ്യത്യാസം ഞാൻ ആൾറെഡി പറഞ്ഞു. ഹെവിലി ഡോപ്പഡ് സെമി കണ്ടക്ടർ ആണ് compared to normal diode, and it operates in reverse bias condition under break down. Break down കണ്ടീഷനിലാണ് അത്, റിവേഴ്സ് ബയസിലാണ് അത് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോ സെനർ എഫക്റ്റ് ആണ് അവിടെ മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. സെനർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഫോർവേഡ് ബയസിൽ അത് സാധാ ഡയോഡ് പോലെ ആക്ട് ചെയ്യുന്നു. റിവേഴ്സ് ബയസിൽ ബ്രേക്ക് ഡൗൺ എത്തുന്നത് വരെ അത് ഓപ്പൺ സർക്യൂട്ട് ആയിരിക്കും. ബ്രേക്ക് ഡൗൺ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് റാപ്പിഡായിട്ട് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. സോ കറണ്ട് റാപ്പിഡായിട്ട് ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ വോൾട്ടേജ് കോൺസ്റ്റന്റ് ആയിരിക്കും. സോ വോൾട്ടേജ് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളതിനെ കോൺസ്റ്റന്റ് വോൾട്ടേജ് റെഗുലേറ്റർ സർക്യൂട്ട്സിൽ യൂസ് ചെയ്യുന്നത്. Okay, so how does a Zener diode work in reverse bias? So normal diode ആയിട്ട് ആക്ട് ചെയ്യും when it is forward biased. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. റിവേഴ്സ് ബയസിൽ എത്തുമ്പോൾ സ്മോൾ ലീക്കേജ് കറണ്ട് അതിലൂടെ ഫ്ലോ ചെയ്യുന്നു. സോ റിവേഴ്സ് വോൾട്ടേജ് നമ്മൾ പിന്നെയും ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഡൗൺ നടക്കും. ബ്രേക്ക് ഡൗൺ നടന്നു കഴിഞ്ഞാൽ കറണ്ട് പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. സോ കറണ്ട് ഇൻക്രീസിങ്ങിന് കറസ്പോണ്ടിങ് ആയിട്ട് വോൾട്ടേജിൽ ചേഞ്ച് ഒന്നുമില്ല. വോൾട്ടേജ് എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാണ് ചെയ്യുക. ഓക്കെ, സോ അതിന്റെ ഗ്രാഫ് നിന്ന് നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ ഫോർവേഡ് ബയസിൽ അതൊരു സാധാ ഡയോഡിന്റെ VI characteristics പോലെ തന്നെയാണ്. നോർമലി ഒരു കട്ടിൻ വോൾട്ടേജ് വരെ കറണ്ട് ഒന്നും സിഗ്നിഫിക്കന്റ്ലി ഫ്ലോ ചെയ്യുന്നില്ല. പിന്നെ കട്ടിൻ വോൾട്ടേജ് എത്തുമ്പോൾ കറണ്ട് പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യുന്നു. അതാണ് ഫോർവേഡ് ബയസ് ക്യാരക്ടറിസ്റ്റിക്സ്. ഇനി റിവേഴ്സ് ബയസ് എത്തുമ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് VZ എന്ന് പറയുന്നത്, break down voltage. So till break down voltage Very small current. ആ സ്മോൾ കറണ്ട് ഏത് കറണ്ടാണ്? നമ്മുടെ ലീക്കേജ് കറണ്ട് ആണ്, റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട്. ആ ഒരു കറണ്ട് ഇതിലൂടെ ഫ്ലോ ചെയ്യും. ഇനി ബ്രേക്ക് ഡൗൺ എത്തുന്ന സമയത്ത് large number of electron hole pairs generate ചെയ്തിട്ടാണ് പെട്ടെന്ന് കറണ്ട് കൂടുന്നത്. സോ റാപ്പിഡായിട്ട് കറണ്ട് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. സോ കറണ്ട് ഇൻക്രീസ് ചെയ്യുമ്പോഴും വോൾട്ടേജിൽ സിഗ്നിഫിക്കൻറ്റ് ചേഞ്ച് ഒന്നും സംഭവിക്കുന്നില്ല. So current maximum value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ I Z, Zener current എന്നുള്ളതിനെ I Z എന്നാണ് ഡിനോട്ട് ചെയ്യാം. അതിന്റെ മാക്സിമം വാല്യൂ I Z മാക്സും അതിനൊരു മിനിമം വാല്യൂ ഉണ്ട്, I Z minimum ഉണ്ട്. ഓക്കെ, സോ I Z മിനിമത്തെ സെനർ ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന മിനിമം കറണ്ടിനെ പറയുന്ന പേരാണ് നീ കറണ്ട് എന്ന് പറയുന്നത്. സോ നീ കറണ്ട് എന്ന് പറയുന്നത് റിവേഴ്സ് ബയസിൽ ബ്രേക്ക് ഡൗൺ റീജിയനിൽ സെനർ ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന മിനിമം കറണ്ട് ആണ് നമ്മുടെ നീ കറണ്ട് എന്ന് പറയുന്നത്. So this region is called the Zener break down region. ഇതാണ് നമ്മുടെ സെനർ ബ്രേക്ക് ഡൗൺ റീജിയൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഏരിയയെ കുറിച്ചാണ് നമുക്ക് മെയിൻലി ഡിസ്കസ് ചെയ്യാനുള്ളത്. റിവേഴ്സ് ബയസിൽ ഒരു പർട്ടിക്കുലർ വോൾട്ടേജ് എത്തുമ്പോൾ കറണ്ട് എങ്ങനെ പെട്ടെന്ന് കൂടുന്നു, ഏത് മെക്കാനിസം വെച്ചിട്ടാണ് കറണ്ടിന്റെ വാല്യൂ എങ്ങനെയാണ് അത് സഡൻ ആയിട്ട് ഇൻക്രീസ് ആവുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് മെയിൻലി ഈ ഒരു സെനർ ഡയോഡിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബ്രേക്ക് ഡൗൺ മെക്കാനിസം ആണ്. രണ്ട് ടൈപ്പ് ബ്രേക്ക് ഡൗൺ മെക്കാനിസം ആണ് നമ്മുടെ സെനർ ഡയോഡിലുള്ളത്. രണ്ട് ടൈപ്പ് ബ്രേക്ക് ഡൗൺ മെക്കാനിസം ആണ് സെനർ ഡയോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. And first one is avalanche break down and second one is Zener break down. Okay, രണ്ടും ബ്രേക്ക് ഡൗൺ മെക്കാനിസം ആണ്. രണ്ടിലും കറണ്ട് പെട്ടെന്ന് കൂടുകയാണ് ചെയ്യുക. പക്ഷെ ഇത് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. സോ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് എന്താണ് അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ, എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്, അതുപോലെ എന്താണ് സെനർ ബ്രേക്ക് ഡൗൺ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, അത് തമ്മിലുള്ള വ്യത്യാസം, ഒരു കമ്പാരിസൺ സ്റ്റഡിയും കൂടെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. സോ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സോ ഫസ്റ്റ് നോക്കാനുള്ളത് avalanche break down in Zener diode. So reverse ബയസിൽ avalanche break down എങ്ങനെയാണ് സംഭവിക്കുക? സോ റിവേഴ്സ് ബയസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? റിവേഴ്സ് ബയസ് വോൾട്ടേജ് നമ്മൾ ഇൻക്രീസ് ചെയ്യാണ്. സോ റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഒരു ഡയോഡിന്റെ കേസിൽ നമ്മൾ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടും. ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടുക എന്ന് പറഞ്ഞാൽ ഡിപ്ലീഷൻ റീജിയനിൽ ഉള്ളത് ഇമ്മൊബൈൽ ആയിട്ടുള്ള ഡോണർ ആക്സെപ്റ്റർ അയോൺസ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇലക്ട്രിക് ഫീൽഡ് ആണ് ആക്ച്വലി സെറ്റപ്പ് ചെയ്യുന്നത്. സോ ആ ഇലക്ട്രിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇലക്ട്രിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കൂടുകയാണ്. സോ റിവേഴ്സ് ബയസിൽ നമ്മൾ ആ വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ചിട്ട് അവിടെ സെറ്റപ്പ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കാര്യങ്ങൾ കൂടുമ്പോൾ അവിടെയുള്ള ആ ഒരു മെറ്റീരിയലിലുള്ള ഡയോഡിലുള്ള ഫ്രീ ഇലക്ട്രോൺസിനൊക്കെ കൂടുതൽ എനർജി കിട്ടുകയാണ് ചെയ്യുന്നത്. അതായത് റിവേഴ്സ് ബയസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് free electrons will get more energy. So കൂടുതൽ എനർജി ആയിട്ട് ഇത് മൂവ് ചെയ്യാണ്. ഇലക്ട്രോൺസ് എന്ന് പറയുമ്പോൾ അത് മൊബൈലാണ്. സോ ഹൈ എനർജിയിൽ ഇത് മൂവ് ചെയ്യുമ്പോൾ അത് വേറെ ആറ്റംസുമായിട്ട് കൊളൈഡ് ചെയ്യും. സോ വേറെ ആറ്റംസായിട്ട് കൊളൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ആറ്റംസിലെ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസ് എങ്ങോട്ട് ഷിഫ്റ്റ് ആവും? കണ്ടക്ഷൻ ബാൻഡിലേക്ക് ഷിഫ്റ്റ് ആവും. ഓക്കെ, സോ ഒരു ഫ്രീ ഇലക്ട്രോൺ, സപ്പോസ് ഒരു ഫ്രീ ഇലക്ട്രോൺ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഫ്രീ ഇലക്ട്രോൺ ഹൈ എനർജിയിൽ മൂവ് ചെയ്യാണ്. അത് വേറൊരു ആറ്റമായിട്ട് കൊളൈഡ് ചെയ്യുന്നു. അതിലത്തെ ഇലക്ട്രോണിനെ പോയി ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇലക്ട്രോൺ എന്താവും? ബൗണ്ടഡ് ഇലക്ട്രോൺ എന്തായിട്ട് മാറും? ഫ്രീ ഇലക്ട്രോൺ ആയി മാറും. അപ്പോൾ ഒന്ന് എന്തായി മാറും? രണ്ടെണ്ണായിട്ട് മാറും. സോ രണ്ട് ഫ്രീ ഇലക്ട്രോൺ നമുക്ക് കിട്ടും. ഓക്കെ, സോ ഈ രണ്ട് ഫ്രീ ഇലക്ട്രോൺ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ രണ്ട് ഫ്രീ ഇലക്ട്രോണിനെ പോയി കൊളൈഡ് ചെയ്യും. അപ്പോൾ വാലൻസ് ബാൻഡിലാണ് കൊളൈഡ് ചെയ്യുന്നത്. സോ അവിടെ കൊളൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 will become 4. അപ്പൊ 4 ഫ്രീ ഇലക്ട്രോൺസ് ഫോം ചെയ്യും. ഓക്കെ, സോ 4 ഫ്രീ ഇലക്ട്രോൺസ് ഫോം ചെയ്യും. സോ ഇത് വീണ്ടും വേറെ നാലെണ്ണത്തിനെ പോയി ഹിറ്റ് ചെയ്യും. അപ്പൊ അത് 8 ആവും. സോ 1 2ആയി, 2 4ആയി, 4 8ആയി, 8 16ആയി. അങ്ങനെ അവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ആണ് നടക്കുന്നത്. And it is called avalanche multiplication. So avalanche multiplication ആണ് നടക്കുന്നത്. സോ ഇമ്പാക്ട് അയണൈസേഷൻ എന്നാണ് നമ്മൾ ഇതിനെ പറയാ. അതായത് പോയി ഇടിക്കുകയാണ്, പോയി കൊളൈഡ് ചെയ്യാണ്, കൊളീഷൻ ആണ് നടക്കുന്നത്. So it is called impact ionization. So impact ionization ആണ് ആക്ച്വലി നമ്മുടെ അവലാഞ്ചെ ബ്രേക്ക് ഡൗണിൽ നടക്കുന്നത്. So the free electrons moving at very high velocity collide with other atoms and knock off more electrons. കൂടുതൽ ഇലക്ട്രോൺസിനെ റിലീസ് ചെയ്യാണ് ചെയ്യുക. So due to this continuous collision, collision ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം രണ്ടായി, പിന്നെ രണ്ട് വേറെ രണ്ടെണ്ണത്തിന് ഇടിച്ചു, അങ്ങനെ നാലായി, നാല് വേറെ നാലെണ്ണത്തിന് ഇടിച്ചു, എട്ടായി. അങ്ങനെ കണ്ടിന്യൂസ് കൊളീഷൻ നടന്നു കഴിഞ്ഞാൽ large number of free electrons are generated. Large number of free electrons generate ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വാലൻസ് ബാൻഡിൽ എന്തുണ്ടാവുന്നുണ്ട്? ഹോൾസും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. So as a result large number of free electrons ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ കറണ്ട് പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യുന്നു. And this breakdown is called avalanche breakdown. ഈ ബ്രേക്ക് ഡൗണിനെയാണ് നമ്മൾ എന്ത് പറയാ? അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ എന്ന് പറയാം. സോ കറണ്ട് ഒരു സഡൻ സ്പൈക്ക്, പെട്ടെന്നൊരു സഡൻ സ്പൈക്ക് ഓഫ് കറണ്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. സോ ഇതിന് വേണ്ട റിക്വയർമെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോൾട്ടേജ് ഗ്രേറ്റർ ദാൻ ഒരു 8 വോൾട്ട് ആണ്. അതായത് റിവേഴ്സ് ബയസിൽ Zener voltage greater than 8 volt വരുമ്പോഴാണ് നോർമലി ഏത് നടക്കുക? അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ നടക്കുക. സോ അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് ബയസ് കൂട്ടുന്ന സമയത്ത് ഇലക്ട്രോൺസ് എനർജി അബ്സോർബ് ചെയ്ത് കൊളൈഡ് ചെയ്ത് അല്ലെങ്കിൽ കൊളീഷൻ നടന്ന് കൂടുതൽ ഇലക്ട്രോൺസിനെ റിലീസ് ചെയ്ത് കണ്ടിന്യൂസ് കൊളീഷൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് large number of electrons release ചെയ്ത് കറണ്ട് പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യുന്നു. And this type of breakdown is called avalanche breakdown. ഇനി രണ്ടാമത്തെ ബ്രേക്ക് ഡൗൺ ആണ് Zener breakdown. Zener breakdown എന്ന് പറയുമ്പോൾ നമ്മൾ റിവേഴ്സ് ബയസ് കൂട്ടുമ്പോൾ നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടി. ഡിപ്ലീഷൻ റീജിയനിൽ ആക്ച്വലി ഉള്ളത് എന്താണ്? ഇലക്ട്രിക് ഫീൽഡാന്ന് ഞാൻ പറഞ്ഞു. ഡോണർ ആക്സെപ്റ്റർ അയോൺസ് ഫോം ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡാണ്. അപ്പൊ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടുമ്പോൾ ഈ ഇലക്ട്രിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാണ്. സോ ഈ ഇലക്ട്രിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കൊണ്ട് കൂടുതൽ വാലൻസ് ബാൻഡ് ഇലക്ട്രോൺസ് കണ്ടക്ഷൻ ബാൻഡിലേക്ക് പോയി ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ഒരുപാട് ജനറേറ്റ് ചെയ്ത് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്ന ടൈപ്പ് ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് സെനർ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്. Okay, so when the applied reverse bias voltage reaches closer to the Zener voltage, the electric field in the depletion region gets strong enough to pull electrons from valence band. So valence band എന്നുള്ള ഇലക്ട്രോൺസിനെ ആ ഇലക്ട്രിക് ഫീൽഡിന്റെ പവർ കൊണ്ട് അത് വാലൻസ് ബാൻഡിൽ നിന്ന് എങ്ങോട്ട് എത്തും? കണ്ടക്ഷൻ ബാൻഡിലേക്ക് എത്തും. So the valence electrons that gain sufficient energy from electric field, electric ഫീൽഡിൽ നിന്ന് സഫീഷ്യന്റ് എനർജി കിട്ടുമ്പോൾ വാലൻസ് ഇലക്ട്രോൺസ് എന്താവും? ഫ്രീ ഇലക്ട്രോൺസ് ആയിട്ട് മാറും. ഓക്കെ, സോ ഫ്രീ ഇലക്ട്രോൺസ് ആയിട്ട് മാറുക എന്ന് പറയുമ്പോൾ അവിടെ കറണ്ട് കൂടുകയാണ് ചെയ്യുക. അപ്പൊ ഇതാണ് സെനർ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്. So Zener breakdown, a small increase in the voltage results rapid increase in the current. അതായത് ബ്രേക്ക് ഡൗൺ, നമ്മൾ പറഞ്ഞ ബ്രേക്ക് ഡൗൺ മെക്കാനിസം തന്നെ. ഓക്കെ, ഇനി തമ്മിലൊരു കമ്പാരിസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് ബേസ് ചെയ്ത് മേ ബി ചെറിയ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ സെനർ ബ്രേക്ക് ഡൗൺ എന്താണെന്നും അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ എന്താണെന്നും പറഞ്ഞു. സോ ഒന്നും കൂടെ ആ പോയിന്റ് വായിക്കാം. The process in which the electrons move across the barrier from valence band of p-type material to the conduction band of n-type material is known as Zener breakdown. Okay, so Zener breakdown എന്ന് പറയുമ്പോൾ അവിടെ ഫീൽഡ് അയണൈസേഷൻ ആണ് നടക്കുക. Avalanche breakdown. Avalanche breakdown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ applying of high voltage and increasing the free electrons or electric current in semiconductor and insulating material is called avalanche breakdown. അവിടെ നടക്കുന്നത് ഇമ്പാക്ട് അയണൈസേഷൻ ആണ്. കൊളീഷൻ നടന്ന് മൾട്ടിപ്ലൈ ചെയ്ത് പോവാണ് ചെയ്യുക. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, സെനർ ബ്രേക്ക് ഡൗണിൽ സെനർ വോൾട്ടേജിന്റെ റേഞ്ച് 5 തൊട്ട് 8 വോൾട്ട് വരെയാണ്. 5 to 8 volt റേഞ്ചിലാണ് സെനർ ബ്രേക്ക് ഡൗൺ നടക്കുക. അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ നടക്കുക when the Zener voltage is greater than 8 volt. 8 വോൾട്ടിനേക്കാൾ അധികം അത്രയും റിവേഴ്സ് ബയസ് കൊടുക്കുമ്പോഴാണ് അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ നടക്കുക. So VZ greater than 8 volt ആകുമ്പോൾ അവലാഞ്ചയും VZ in between 5 to 8 ആകുമ്പോൾ ഏത് നടക്കും? സെനർ ബ്രേക്ക് ഡൗണും നടക്കും. The valence electrons are pulled into conduction band due to high electric field. Electric field കൊണ്ടാണ് ഇവിടെ വാലൻസ് ബാൻഡ് ഇലക്ട്രോൺസ് എവിടെ എത്തുന്നത്? കണ്ടക്ഷൻ ബാൻഡിൽ എത്തുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ്? Conduction band due to the energy imparted by accelerated electrons. അത് മൂവ് ചെയ്യുന്ന ഇലക്ട്രോൺസ് എനർജി ഇമ്പാർട്ട് ചെയ്തിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്? കണ്ടക്ഷൻ ബാൻഡിൽ എത്തുന്നത്. കൊളീഷൻ ആണ് അവിടെ നടക്കുന്നത്. ഓക്കെ, സോ അവലാഞ്ചെ ബ്രേക്ക് ഡൗണിൽ കൊളീഷൻ ആണ് നടക്കുക. The increase in temperature decrease the breakdown voltage. The increase in temperature increase the breakdown voltage. അതൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. സെനറിൽ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് കുറയും. അവലാഞ്ചയിൽ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് കൂടുകയാണ് ചെയ്യുക. പിന്നെ ക്യാരക്ടറിസ്റ്റിക്സിലുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഷാർപ്പ് കർവായിരിക്കും സെനർ ബ്രേക്ക് ഡൗൺ. അതായത് ആ ബ്രേക്ക് ഡൗണിലെ കറണ്ടിന്റെ ആ ഒരു സഡൻ ഇൻക്രീസ് ഉണ്ടല്ലോ, അതൊരു ഷാർപ്പ് കർവായിരിക്കും സെനറിന്റെ കേസിൽ. അവലാഞ്ചയുടെ കേസിൽ എന്തായിരിക്കും? It's not as sharp. Okay, ഷാർപ്പ് കർവ് ആയിരിക്കില്ല. Then heavily, നല്ല ഹൈലി ഡോപ്പഡിലാണ് നോർമലി സെനർ ബ്രേക്ക് ഡൗൺ നടക്കുക. ലൈറ്റ്ലി ഡോപ്പഡ് ഡയോഡിന്റെ കേസിലാണ് അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ നടക്കുക. അപ്പൊ heavily doped material, heavily doped ഡയോഡിൽ എന്ത് നടക്കും? ഹെവിലി ഡോപ്പഡ് ഡയോഡിൽ സെനർ ബ്രേക്ക് ഡൗണും ലൈറ്റ്ലി ഡോപ്പഡിൽ അവലാഞ്ചെ ബ്രേക്ക് ഡൗണും നടക്കും. സോ ജസ്റ്റ് പോയിന്റ്സ് ആണ്, അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. മെയിൻ ആയിട്ട് ആ വോൾട്ടേജ് നോക്കുക. 5 to 8 volt റേഞ്ചിലാണ് ബ്രേക്ക് ഡൗൺ നടക്കുന്നതെങ്കിൽ സെനറും, ഗ്രേറ്റർ ദാൻ 8 വോൾട്ട് ആണെങ്കിൽ അതെന്തായിരിക്കും? അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ ആയിരിക്കും. ഇനി അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ റിവേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് മെയിൻ ആയിട്ട് പറയുന്നത്. സോ റിവേഴ്സ് ബയസിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുക. സോ ഈ റെഡ് കളറിലുള്ളത് ഏതാണ്? സെനർ ബ്രേക്ക് ഡൗൺ ആണ്. സെനർ ബ്രേക്ക് ഡൗൺ കുറച്ച് നേരത്തെ നടക്കും. ഓക്കെ, 5 to 8 volt റേഞ്ചിൽ സെനർ ബ്രേക്ക് ഡൗൺ നടക്കും. ഈ ഒരു ഗ്രാഫാണ് നമ്മുടെ avalanche break down. Avalanche break down എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 8 വോൾട്ട്, ഗ്രേറ്റർ ദാൻ 8 വോൾട്ട് വരുമ്പോഴാണ് അവലാഞ്ചെ ബ്രേക്ക് ഡൗൺ സംഭവിക്കുക. ഇനി നമ്മൾ മെയിനായിട്ടും ഏതൊക്കെ അപ്ലിക്കേഷൻസിലാണ് ZENER DIODE use ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, we can use it in voltage regulator. Voltage റെഗുലേറ്ററിൽ use ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ സർക്യൂട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ സർക്യൂട്ടിൽ ZENER DIODE use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലിപ്പിംഗ് സർക്യൂട്ടിൽ നമുക്കൊരു വോൾട്ടേജ് ഒരു പർട്ടിക്കുലർ ലെവലിൽ വെച്ചിട്ട് ഒരു വേവ് ഫോം ലെവൽ ക്ലിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏത് യൂസ് ചെയ്യാം? ZENER DIODE use ചെയ്യാം. സോ മെയിൻ അപ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് നമുക്ക് ZENER DIODE use ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ആ Zener diode as voltage regulator, ആ ഒരു കേസും കൂടെ നമുക്ക് നോക്കാം. സോ സെനർ ഡയോഡിന്റെ നമ്മൾ ലാബിൽ യൂസ് ചെയ്യുന്ന ZENER DIODE ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ സിമ്പൽ, സ്കീമാറ്റിക് സിമ്പൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, then അത് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നതിന്റെ സർക്യൂട്ട് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ്. സോ ഇതിന് അക്രോസ് നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് അപ്ലൈ ചെയ്യും. സോ അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള വോൾട്ടേജ് ആണ് നമ്മുടെ ഇവിടെ കൊടുക്കുക. അൺറെഗുലേറ്റഡ് വോൾട്ടേജ് കൊടുക്കും. ഇത് സീരീസ് റെസിസ്റ്റൻസ് ആണ്. ഇത് series resistance. Then Zener diode ഉണ്ട്. ഈ ZENER DIODE റിവേഴ്സ് ബയസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ പ്ലസ് പൊളാരിറ്റി എങ്ങോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? കാഥോഡിലേക്കും ഈ മൈനസ് പൊളാരിറ്റി ആനോഡിലേക്കുമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് റിവേഴ്സ് ബയസ് ആയിരിക്കും. Then ഇവിടെ ഒരു ലോഡും ഉണ്ട്. അപ്പൊ നമ്മൾ ഇൻപുട്ടിൽ വേരിയേഷൻ വരുത്തിയാലോ, ഇൻപുട്ട് വോൾട്ടേജിൽ വേരിയേഷൻ വരുത്തിയാലോ, ലോഡിൽ വേരിയേഷൻ വരുത്തിയാലോ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജിൽ കാര്യമായിട്ടുള്ള ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. ഔട്ട്പുട്ട് വോൾട്ടേജ് എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. അതാണ് ശരിക്ക് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് ZENER DIODE use ചെയ്യാനുള്ള കാരണം. Okay, so output voltage will be constant. So output voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എഴുതാൻ പറ്റും? Output voltage is equal to input voltage minus IS into RS എന്നുള്ള രീതിയിൽ എഴുതാൻ പറ്റും. അതായത് ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഈ ഇൻപുട്ടിൽ നിന്ന് ഇതിന് അക്രോസ് ഉള്ള ഡ്രോപ്പ്, ഈ ഒരു കറണ്ട് IS ആണ്. സോ ഈ ഡ്രോപ്പ് എന്ന് പറയുന്നത് IS into RS. So V out is V in minus IS into RS. അപ്പൊ നമ്മൾ ഇൻപുട്ട് വേരിയേഷനിലും ലോഡ് വേരിയേഷനിലും നമുക്ക് ഔട്ട്പുട്ട് കോൺസ്റ്റന്റ് ആയിട്ട് ഏത് തന്നെ കിട്ടും? സെനർ വോൾട്ടേജ് തന്നെ കിട്ടും. അതാണ് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് സെനർ യൂസ് ചെയ്യുന്നതിന്റെ ഒരു സർക്യൂട്ട് എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഇക്വലന്റ് സർക്യൂട്ട്, നമ്മൾ നോർമലി സെനർ ഡയോഡിന്റെ സർക്യൂട്ട്സിൽ ഇതിന്റെ ഇക്വലന്റ് സർക്യൂട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ് പല കണ്ടീഷൻസിലും. അതായത് ഫോർവേഡ് ബയസ് ആകുമ്പോൾ അത് എന്തായിട്ട് അത് ആക്ട് ചെയ്യും, റിവേഴ്സ് ബയസിൽ ബ്രേക്ക് ഡൗൺ എത്തുന്നതിന് മുന്നേ അത് എന്തായിട്ട് ആക്ട് ചെയ്യും, റിവേഴ്സ് ബയസിൽ അത് ബ്രേക്ക് ഡൗൺ എത്തിക്കഴിഞ്ഞാൽ എന്തായിട്ട് ആക്ട് ചെയ്യും എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. സോ ഫോർവേഡ് ബയസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഐഡിയൽ ഡയോഡ് ആണെങ്കിൽ നമ്മൾ അതിനെ റീപ്ലേസ് ചെയ്ത് ഷോർട്ട് സർക്യൂട്ട് ആവും. ഓക്കെ, ഇനി അതല്ല ഒരു സിലിക്കൺ ഡയോഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 0.7 ഡ്രോപ്പ് വെച്ചിട്ട് ഒരു വോൾട്ടേജ് സോഴ്സ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യും. ജർമേനിയം ഡയോഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു 0.3 വോൾട്ടേജ് ഡ്രോപ്പ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യും. അപ്പോൾ ഒരു ZENER DIODE ഒരു സാധാ ഡയോഡ് പോലെ തന്നെയാണ് ഫോർവേഡ് ബയസിൽ. ഇനി റിവേഴ്സ് ബയസ് എത്തുന്ന സമയത്ത് റിവേഴ്സ് ബയസ് എത്തുമ്പോൾ എന്ന് പറയുമ്പോൾ reverse voltage less than the break down voltage. That means voltage is less than Zener voltage. Break down എത്തുന്നതിന് മുമ്പ് അത് എന്തായിട്ട് ആക്ട് ചെയ്യും? ഓപ്പൺ ആയിട്ട് ആക്ട് ചെയ്യും. ഓപ്പൺ ആയിട്ട് ആക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ എത്തുന്നതിന് മുന്നേ സിഗ്നിഫിക്കന്റ് കറണ്ട് ഫ്ലോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഐഡിയലി കറണ്ട് എന്തായിട്ട് എടുക്കാം? സീറോ ആയിട്ട് എടുക്കാം. So it will act as open circuit. Reverse ബയസിൽ break down voltage എത്തുന്നവരെ അത് എന്തായിട്ട് ആക്ട് ചെയ്യും? ഓപ്പൺ സർക്യൂട്ട് ആയിട്ട് ആക്ട് ചെയ്യും. ഇനി ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? So magnitude is higher than Zener voltage. Break down വോൾട്ടേജിനേക്കാൾ കൂടുതലാണെങ്കിൽ അതൊരു ബാറ്ററി ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, വിത്ത് സെനർ വോൾട്ടേജ്. അപ്പൊ നമുക്ക് അതിനൊരു വോൾട്ടേജ് സോഴ്സ് ആയിട്ട്, പിന്നെന്താ, ബ്രേക്ക് ഡൗൺ എത്തിക്കഴിഞ്ഞാൽ കറണ്ട് പെട്ടെന്ന് കൂടും, പക്ഷെ വോൾട്ടേജ് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. സോ നമുക്ക് അതിനൊരു വോൾട്ടേജ് സോഴ്സ് ആയിട്ട് നമ്മുടെ സെനർ ഡയോഡിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. So it will act as battery with Zener voltage. അതായത് ഒരു പോസിറ്റീവ് പവർ സപ്ലൈ പോലെ ഒരു വോൾട്ടേജ് എന്താണോ സെനർ വോൾട്ടേജ് അതിന്റെ ഒരു ബാറ്ററി സോഴ്സ് ആയിട്ട് ആഫ്റ്റർ ബ്രേക്ക് ഡൗൺ അത് നമുക്ക് റീപ്ലേസ് ചെയ്യാം. ആ രീതിയിൽ ഇക്വലന്റ് സർക്യൂട്ട് ആയിട്ട് റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? സോ ഈ പോയിന്റ്സ് ഒക്കെ അറിഞ്ഞിരിക്കുക. സോ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ മെയിൻലി ZENER ഡയോഡിനെ കുറിച്ചും എന്താണ് ZENER DIODE, അതിന്റെ അപ്ലിക്കേഷൻസ് എന്താണ്, അതിൽ ഒക്യൂർ ചെയ്യുന്ന ഡിഫറെന്റ് ബ്രേക്ക് ഡൗൺ മെക്കാനിസം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അതിന്റെ ഒരു കമ്പാരിസൺ സ്റ്റഡി കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ മെയിൻലി ഡിസ്കസ് ചെയ്തത്. സോ അടുത്ത സെഷനിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും thank you.